നമസ്കാരം, ഞാൻ ജിഷാദ്, സൈക്കോളജിസ്റ്റാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. കുട്ടികളെ എങ്ങനെ വളർത്താം, പാരന്റിംഗ്. എങ്ങനെ കുട്ടികളെ വളർത്തിയാലാണ് പ്രശ്നമില്ലാതെ നല്ല രീതിയിലുള്ള ഒരു ഭാവി തലമുറയെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. സത്യം പറഞ്ഞാൽ കുട്ടികൾ നിങ്ങളെ തന്നെ ആണെങ്കിൽ പോലും വളർന്നു വരുന്നത് ഒരു പുതിയ തലമുറയാണ്. അപ്പോൾ ആ ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുമ്പോൾ ഒരു മിസ്റ്റേക്ക് നമ്മുടെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ മിസ്റ്റേക്ക് പറ്റിയാൽ നാളത്തെ തലമുറയെയാണ് നിങ്ങൾ മിസ്റ്റേക്കിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികളെ വളർത്തുമ്പോൾ നിർബന്ധമായിട്ടും അവരോട് ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലത്തെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉപകാരപ്പെടും. ഇത് അവസാനം വരെ കാണുക. ഇനി ഒരു കാര്യം ഞാൻ പറയുന്നു, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റൊക്കെ രേഖപ്പെടുത്തുക. അപ്പോഴുള്ള എനിക്ക് പുതിയ പുതിയ വീഡിയോസുകൾ ചെയ്യാനുള്ള ഒരു ഊർജ്ജം ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ നമുക്ക് അധികം വലിച്ചു നീട്ടാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. കുട്ടികളോട് എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, കുട്ടിയെ ഒരിക്കലും പരസ്യമായി ശാസിക്കാനോ ശിക്ഷിക്കാനോ പാടില്ല. കുട്ടിയെ പരസ്യമായിട്ടാണ് ചെയ്യാൻ പാടില്ലാത്തത്. അവിടുന്ന് ഒരു കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്, നമ്മൾ പറഞ്ഞ സമയത്തേക്കാൾ കൂടുതൽ സമയം ആ കുട്ടി അവിടെ നിന്നെങ്കിൽ പോലും ആ ആളുകളുടെ മുമ്പിൽ, ആ കൂട്ടുകാരുടെ മുമ്പിൽ വെച്ച് ആ കുട്ടിയെ തല്ലുകയോ ചീത്ത പറയുകയോ ചെയ്യാതെ അവിടുന്ന് വിളിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് തല്ലുകയോ ചീത്ത പറയുകയോ ആവാം, നോ പ്രോബ്ലം. ആ ആളുകളുടെ മുമ്പിൽ വെച്ച് തല്ലിയാൽ ഒരുപാട് പ്രശ്നങ്ങളാണ് പിന്നീട് ആ കുട്ടിക്ക് ഉണ്ടാകാൻ പോകുന്നത്. അത് എത്രത്തോളം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് എനിക്കറിയുന്നില്ല. അപ്പോൾ ആ ഒരു ചൈൽഡ്ഹുഡ് ട്രോമ, ആ ചൈൽഡ്ഹുഡ് ട്രോമയെ നിങ്ങൾ എന്ത് ചെയ്യണം, ഉറപ്പായിട്ടും ഓവർകം ചെയ്യാൻ കുട്ടികളോട് നിങ്ങൾ എങ്ങനെ പെരുമാറണം എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ പരസ്യമായിട്ട് ശാസിക്കാനോ ശിക്ഷിക്കാനോ പാടില്ല. അതേപോലെ തന്നെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഒച്ചയിട്ട് സംസാരിക്കാൻ പാടില്ല. കുട്ടിയുടെ മുമ്പിൽ ഒച്ചയിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതവർ കോപ്പി ചെയ്യും. കാർബൺ കോപ്പി പോലെ കോപ്പി ചെയ്ത് സ്കൂളിലോ വേറെയുള്ള സ്ഥലങ്ങളിലോ പോകുമ്പോൾ ഉറപ്പായിട്ടും അവർ ഒച്ചയിട്ട് തന്നെ സംസാരിക്കും. അപ്പോൾ അതൊരു വലിയ നെഗറ്റീവായിട്ട് മാറും. ഓക്കെ, അതേപോലെ കുട്ടിയുടെ മുമ്പിൽ വെച്ച് തെറി വിളിക്കാൻ പാടില്ല. ആ തെറിയൊക്കെ ആ കുട്ടി കോപ്പി ചെയ്യും. അതൊക്കെ സ്കൂളിലോ വേറെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ആ കുട്ടി പെർഫോം ചെയ്യും. അപ്പോൾ ഉറപ്പായിട്ടും ചീത്തപ്പേര് നിങ്ങൾക്ക് മാത്രമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുട്ടികളുടെ മുമ്പിൽ വെച്ച് തെറി വിളിക്കാൻ പാടില്ല. അടുത്ത ഒരു കാര്യം പറയുന്നത്, കുട്ടികളുടെ മുമ്പിൽ വെച്ച് കളവ് പറയാൻ പാടില്ല, നുണ പറയാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടി ആ നുണയും കോപ്പി അടിക്കും. സ്കൂളിലോ അല്ലെങ്കിൽ വേറെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ആ കുട്ടി അത് പെർഫോം ചെയ്യും. അപ്പോഴും അതിനുള്ള കുറ്റം നിങ്ങൾക്കായിരിക്കും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു പിരിവുകാരൻ വന്നു എന്ന് വിചാരിക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു എക്സാമ്പിളാണ്. അപ്പോൾ ആ പിരിവുകാരൻ അച്ഛനിവിടെ ഇല്ല എന്ന് കുട്ടിയൊന്ന് പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് കുട്ടീനെ വിടുന്നു. കുട്ടി ഡോറ് തുറന്നിട്ട് പോയി പറയുന്നു അച്ഛൻ ഇവിടെ ഇല്ല.
അപ്പോൾ ഉറപ്പായിട്ടും എന്താണ് പറയുക, അതൊരു കുട്ടി വിചാരിക്കും, ആ അച്ഛനിവിടെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു, അപ്പോൾ അതൊരു കുഴപ്പമില്ല അല്ലേ ഇങ്ങനെ ചെറിയ നുണ പറയുന്നത്. ആ കുട്ടി ഉറപ്പായിട്ടും അതുപോലെയുള്ള നുണകൾ ആ കുട്ടിക്ക് ആവശ്യം വരുമ്പോഴൊക്കെ പറയും. അച്ഛൻ പറയാറുണ്ടല്ലോ, പിന്നെന്താ ഞാൻ പറയാതിരുന്നിട്ട് എന്നുള്ളൊരു തോട്ട്സോ, അല്ലെങ്കിൽ അച്ഛൻ പറയുന്നതൊക്കെ നല്ലതാണല്ലോ, അപ്പം അച്ഛൻ പറയുന്നുണ്ട് അപ്പം ഞാനതുപോലെ ചെയ്യാം എന്നുള്ള തോട്ട്സിലും ആ കുട്ടി നുണ പറയാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അടുത്തതായിട്ട് കുട്ടികൾ ഒരിക്കലും കമ്പയർ ചെയ്യാതിരിക്കുക. അടുത്ത വീട്ടിൽ കുട്ടികളുണ്ട്, ഈ വീട്ടിലും കുട്ടികളുണ്ട്, നിങ്ങൾ ഈ കുട്ടി എന്താ, നീ മാത്രം എന്താ ഇങ്ങനെ എന്നുള്ള ഒരു ചോദ്യം ചോദിക്കുക. അല്ലെ അടുത്ത വീട്ടിലത്തെ കുട്ടികൾക്ക് നല്ല മാർക്ക് കിട്ടുന്നുണ്ട്, നിനക്ക് മാത്രം മാർക്കൊന്നും കിട്ടുന്നില്ല, അല്ലെ ഇത്ര മാർക്കേ ഉള്ളൂ നിനക്ക് കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് കമ്പയർ ചെയ്യരുത് ഒരിക്കലും. ചിലപ്പോൾ ആ കുട്ടി അക്കാദമിക്കലി മുമ്പിലായിരിക്കും, പക്ഷെ നമ്മുടെ കുട്ടി നന്നായിട്ട് പാട്ട് പാടും, പടം വരയ്ക്കും, എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ എല്ലാവർക്കുമുള്ള കഴിവുകളൊക്കെ വേറെ വേറെയാണ്. അപ്പോൾ ആ കഴിവുകളനുസരിച്ച് കുട്ടികൾ രക്ഷപ്പെടും. അവർക്കൊരു സ്വാതന്ത്ര്യം കൊടുക്കണം. അടുത്ത പോയിന്റ് അതാണ് ഞാൻ പറയാൻ പോകുന്നത്, don't set unnecessary boundaries. അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങനെ കയറരുത്, ഇങ്ങനെ പോകരുത്, അങ്ങനെ പറയുമ്പോൾ ആ കുട്ടികൾക്ക് അതൊക്കെ ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാവുക. ഫോണ് തൊടാനേ പാടില്ല, അപ്പോൾ ഉറപ്പായിട്ടും ഫോണ് നമ്മളില്ലാത്ത സമയത്തെടുക്കും. അപ്പം കുറച്ച് സമയം, ഒരു പെർട്ടിക്കുലർ സമയം കൊടുക്കുക തുടക്കത്തിൽ തന്നെ. ഇനിയിപ്പം മാറ്റണമെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, എന്നാൽ പോലും കുറച്ച് സമയം മാത്രം കൊടുക്കുകയായിരുന്നെങ്കിൽ ആ കുട്ടിക്ക് ആ ഇത്ര സമയമാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്നുള്ളൊരു തോട്ട്സ് വരും. ഇനി ഒരു എക്സാമ്പിൾ, ചെറിയ കുട്ടിയാണ്, ഒരു പിടിച്ചൊരു ചുമരിൽ അല്ലെങ്കിൽ ഒരു ജനലിൽ കയറി നിൽക്കുകയാണെന്ന് വിചാരിക്കുക. അയ്യോ കയറല്ലേ വീഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്ത് സംഭവിക്കും? ആ കുട്ടി ഉറപ്പായിട്ടും മനസ്സിൽ ചിന്തിക്കുക, ഓ എവിടെ കയറിയാലും ഞാൻ വീഴും, അപ്പൊ കയറാൻ പാടില്ല എന്നുള്ളൊരു തോട്ട്സാണ് വരിക. അതിനു പകരം അച്ഛൻ വന്ന് അല്ലെ അമ്മ വന്ന് കൈ പിടിച്ചു കൊടുക്കുക, ഞാനുണ്ടാവുമ്പോൾ കയറിയാൽ ഒരു കുഴപ്പവും നിനക്കില്ല, പക്ഷെ ഞാനില്ലാത്ത സമയത്ത് കയറിയാൽ വീഴും എന്നുള്ളൊരു കാര്യം ആ കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നീ വലുതാവുമ്പോൾ നിനക്കിതെല്ലാം ചെയ്യാം, അതിന് വലുത് കാര്യങ്ങളൊക്കെ നിനക്ക് ചെയ്യാമെന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ആ കുട്ടിക്ക് അതൊരു കുഴപ്പമുണ്ടാവില്ല. അതേപോലെ തന്നെ നെഗറ്റീവ് സ്ട്രോക്കുകൾ കൊടുക്കാതിരിക്കുക. നെഗറ്റീവ് സ്ട്രോക്ക് ആയ നീ ഒന്നും ഇതൊന്നും പഠിച്ചിട്ടൊരു കാര്യമില്ല, ഇതൊന്നും ചെയ്തിട്ടൊരു കാര്യമില്ല, അതൊക്കെ എങ്ങനെ ശരിയാവണം, നിനക്കതൊന്നും പറ്റില്ല, നീ അങ്ങോട്ടൊന്നും പോണ്ട, അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യണ്ട, അയ്യോ നീ വീഴും അല്ലെങ്കിൽ ഇടിക്കും, അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നെഗറ്റീവ് സ്ട്രോക്കായി കൊടുക്കുമ്പോഴും ഉറപ്പായിട്ടും ആ കുട്ടിയുടെ സർമ്മോത്മക വളർച്ചയ്ക്ക് അതൊക്കെ നെഗറ്റീവായിട്ട് ബാധിക്കും. ഫ്രീഡം വേണം. ആ ഫ്രീഡത്തിൻ്റെ ഒരു ബൗണ്ടറി നമ്മുടെ കയ്യിലുള്ളിലുണ്ടായാൽ മതി. അതേപോലെ തന്നെ പോസിറ്റീവ് സ്ട്രോക്കുകൾ കൊടുക്കുക. പോസിറ്റീവ് സ്ട്രോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടി കുറച്ച് വലിയ കുട്ടിയാണ്, എന്നാൽ പോലും ഒന്ന് ചേർത്ത് പിടിക്കുക, ഒരു നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുക, തലയിലൊന്ന് കൈ ഓടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ കുട്ടിക്ക് ഓക്കെ അമ്മ എന്നെ പറയുന്നുണ്ട്, ഞാൻ കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്ന് പുറത്തു പോയി വരുമ്പോൾ വിശേഷങ്ങൾ ചോദിക്കുക, നല്ല തിരക്കൊക്കെ ആയിരിക്കും, എന്നാലും ഒന്ന് കേൾക്കുക എന്നുള്ളത്. ദൈവം നമുക്ക് രണ്ട് കാതും ഒരു വായും തന്നേക്കുന്നത് കൂടുതൽ കേൾക്കാനും കുറച്ച് മാത്രം പറയാനും വേണ്ടിയിട്ടാണ്. സോ ആ കുട്ടികൾ പറയുന്നത് നമ്മൾ കേൾക്കുക എന്നുള്ളതും അതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇല്ലെങ്കിൽ ആ കുട്ടി കേൾക്കുന്ന വേറെ ആരോ ഉള്ളത് അവിടെ പോയിട്ട് ആ കുട്ടികൾ വിശേഷം പറയാൻ തുടങ്ങും. അപ്പോൾ വീട്ടുകാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. ഓക്കെ, അതേപോലെ തന്നെ മറ്റെന്താ അതിന് പറയാ, സ്നേഹം പ്രകടിപ്പിക്കുക. ഉള്ളിൻ്റെ ഉള്ളിൽ എടുത്തു വെക്കരുത്. ഉള്ളിൻ്റെ ഉള്ളിൽ എടുത്തു വെച്ചിട്ട് ഒരു കാര്യമില്ല. ഒരു എക്സാമ്പിൾ പറയാണ്, ഒരു ക്ലാസ് ഒരു 50 കുട്ടികളുണ്ടെന്ന് വിചാരിക്കാം. ഒരു പുതിയ സാറ് വന്നു എന്ന് വിചാരിക്കാം. ആ സാറ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തി ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഓരോരുത്തർ എണീച്ച് റൊണാൾഡോന്നും അല്ലെങ്കിൽ നെയ്മറെന്നും അതൊക്കെ പറയും. പക്ഷേ സ്വന്തം അച്ഛൻ്റെ അമ്മേൻ്റെ പേര് പറയുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. അതേ അച്ഛൻ്റെ അമ്മേൻ്റോട് ചോദിക്കുകയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരാന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും ആ കുട്ടികളുടെ പേരേ പറയുള്ളൂ. ഇതിനർത്ഥം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്നേഹം പ്രകടിപ്പിക്കുന്നത് കുട്ടികൾക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങളെ ഞാൻ നെഗറ്റീവായി പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളുടെ ഭാഗത്ത് തെറ്റുകളുണ്ട്. ഒരുപാട് ന്യൂസുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. MDMA അല്ലെങ്കിൽ കഞ്ചാവുമായിട്ട് പിടിച്ചു, ഇത്ര വയസ്സ് കുറവുള്ള ആൾ കുത്തിക്കൊന്നു, അങ്ങനെയൊക്കെ പറയുമ്പോൾ ന്യൂസ് കേൾക്കുമ്പോൾ നമ്മളിതിങ്ങനെ അത്ഭുതപ്പെടും. ഒക്കെ കുറേയൊക്കെ നമ്മുടെ വളർത്തു ദോഷം തന്നെയാണ് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടുന്ന് അങ്ങോട്ടെങ്കിലും മാറി ചിന്തിക്കണം. ഞാൻ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വീണ്ടും ഒന്നുകൂടെ 2 പ്രാവശ്യമൊക്കെ റീവൈൻഡ് ചെയ്ത് കണ്ട് നിങ്ങളത് ജീവിതത്തിൽ പകർത്തി നല്ലൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അടുത്ത ആഴ്ച നല്ലൊരു ടോപ്പിക്കുമായിട്ട് ഞാൻ വരും. This is Jisha signing out.